രാജി ശരിയായെന്ന് തോന്നുന്നുണ്ടോ?
അത് Amma എന്ന് പറഞ്ഞ സംഘടനയിൽ ഞാനില്ല. അത് അവരുടെ തീരുമാനം, ഇൻറ്റേർണലായ തീരുമാനം, അതവരാണല്ലോ തീരുമാനിക്കേണ്ടത്.
അതായത് ഒരു ധാർമ്മിക ഉത്തരവാദിത്തം എന്നുള്ള ഒളിച്ചോട്ടമല്ലേ?
അല്ല, അങ്ങനെ ഒളിച്ചോട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതൊരു ധാർമ്മികമായ ഉത്തരവാദിത്തം അവരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറായി എന്ന്, നേരം വൈകിട്ടാണെങ്കിലും തയ്യാറായി എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയിപ്പം കലങ്ങിയ തെളിയാത്ത വെള്ളമുണ്ടോ? അപ്പം അതുപോലെ അവിടെയുള്ള AMMAയുടെ വെള്ളവും തെളിയും. അവിടെ പുതിയ നേതൃത്വം വരും. ആ നേതൃത്വത്തിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും അതൊരു നല്ല സംഭവം അവിടെ നടക്കുന്നതിന് ഞാൻ വിചാരിക്കുന്നു. ആ രാജി വളരെ നല്ല കാര്യമാണ്. അവർ നേരം വൈകിയാലും ആ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ചില്ലറയായിട്ട് വെറുതെ നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല അത്.
നേതൃസ്ഥാനത്തേക്ക് യുവതലമുറ വരുന്നതിൽ എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. പ്രത്യേകിച്ച് നിലപാടുള്ള പൃഥ്വിരാജിനെ പോലുള്ള ആളുകളൊക്കെ അങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. വരണോ വരണ്ടേ എന്നുള്ള അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ യുവതലമുറയിലും അല്ലാത്ത തലമുറയിലൊക്കെ പെട്ടതിൽ നിന്ന് വളരെ കൃത്യമായൊരു നിലപാട് പറഞ്ഞ ഒരാളാണ് പൃഥ്വിരാജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൃഥ്വി അങ്ങോട്ട് വരാൻ യോഗ്യനാണ്.
പലരും ചർച്ച ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ താരരാജാക്കന്മാരായ മമ്മൂക്കക്കും.